Psc tutorial മലയാളത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്ത മലയാളം വ്യാകരണത്തിന്റെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാമം, സർവനാമം എന്നീ രണ്ട് ടോപ്പിക്കാണ് പഠിച്ചത്. അതുപോലെ ഈ ക്ലാസ്സിൽ നമുക്ക് ക്രിയയാണ്, അതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നാമം സർവനാമത്തിന് ശേഷം വരുന്നൊരു ടോപ്പിക്കാണ് ക്രിയ. അപ്പം നമുക്ക് ക്രിയ എന്താണെന്ന് നോക്കാം. മലയാള വ്യാകരണത്തിൽ നാമത്തിനെയും സർവനാമത്തിനെയും ഒക്കെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ക്രിയയും. അപ്പോൾ എന്താണ് ക്രിയ എന്ന് പറയുന്നത്? പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. എന്താണ് ക്രിയ? പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. ഇതിന് കൃതി എന്നും വിന എന്നും ആഖ്യാതം എന്നും പേരുകളുണ്ട്. എന്തൊക്കെയാണ്? കൃതി, വിന, ആഖ്യാതം. അപ്പോൾ ക്രിയയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് കൃതി, വിന, ആഖ്യാതം. ഓക്കെ. സ്ഥിതിയെ അല്ലെങ്കിൽ അവസ്ഥ, ഓക്കെ, സ്ഥിതിയെ കുറിക്കുന്നതിനും ക്രിയ എന്ന ശബ്ദം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിളായിട്ട് തിന്നുന്നു, ഓടുന്നു, കുതിക്കുന്നു ഇവ പ്രവൃത്തിയെ കുറിക്കുന്നതിന് ഉദാഹരണമാണ്. ഉണ്ട്, ആകുന്നു എന്നിവ എന്തിനെ കുറിക്കുന്നതാണ്? സ്ഥിതി അല്ലെങ്കിൽ അവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ക്രിയ എന്താണ്? പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ എന്ന് പറയുന്നത്. ക്രിയയ്ക്ക് മൂന്ന് പേരുകളുണ്ട്: കൃതി എന്നും വിന എന്നും ആഖ്യാതമെന്നും, അല്ലേ? എന്തിന്? സ്ഥിതിയെ കുറിക്കുന്നതിനും ക്രിയ എന്ന ശബ്ദം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എക്സാമ്പിളാണ്, ക്രിയയ്ക്ക് എക്സാമ്പിളാണ് ഓടുന്നു, കുതിക്കുന്നു. ഇവ ഏതിനെ? പ്രവൃത്തികളെ. ഓക്കെ, ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെ കുറിക്കുന്നതിന് ഉദാഹരണമാണ്. എന്നാൽ ഉണ്ട്, ആകുന്നു ഇവയൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഒരു സ്ഥിതി അല്ലെങ്കിൽ അവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഈ ക്രിയയെ പ്രധാനമായിട്ടും എട്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, എത്രയായിട്ട്? എട്ടായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. സകർമ്മകം, അകർമ്മകം, കേവലം, പ്രയോജകം, കാരിതം, അകാരിതം, മുറ്റുവിന, പുറ്റുവിന എന്നിങ്ങനെ ക്രിയയെ നമുക്ക് പ്രധാനമായിട്ടും എട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ വരുന്ന ഫസ്റ്റ് ഏതാണ്? സകർമ്മകം, അകർമ്മകം. എന്താണ് സകർമ്മകം അകർമ്മകം എന്ന് പറയുന്നത്? ഒരു വാചകം സകർമ്മകമാണോ അകർമ്മകമാണോ എന്നറിയാൻ അവയോട് ആരെ, എന്തിനെ എന്നീ ചോദ്യങ്ങൾ ചോദിക്കണം. ഇവയ്ക്ക് മറുപടി ലഭിക്കുകയാണെങ്കിൽ സകർമ്മകം, ഇല്ലെങ്കിൽ എന്താണ്? അകർമ്മകമെന്ന് പറയാം. അപ്പോൾ അതിന് ഉദാഹരണമാണ് അവൻ അടിച്ചു, അല്ലേ? അവൻ അടിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ ആരെ അടിച്ചു എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ആരെയാണോ അടിച്ചത്, നമ്മളപ്പോൾ ഒരു മറുപടി കൊടുക്കൂലേ, ഈ ആളെ അടിച്ചു അല്ലെങ്കിൽ ആ ആളെ അടിച്ചു. അപ്പോൾ ആ ഒരു ആൻസറാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? സകർമ്മകമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ അത് അകർമ്മകമാണ്. എന്തിനെ അടിച്ചു എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കും, അല്ലേ? ആരെ അടിച്ചു, എന്തിനെ അടിച്ചു, ഇതൊക്കെ ഉത്തരമുള്ളൊരു ചോദ്യമാണ്. അതിനാൽ അത് സകർമ്മക ക്രിയയാണ്. ഇനി സകർമ്മക ക്രിയ എന്നാൽ കർമ്മമുള്ള ക്രിയ എന്നും കൂടി അർത്ഥമുണ്ട്. എന്താണ് സകർമ്മക ക്രിയ എന്നാൽ? കർമ്മം ഉള്ള ക്രിയ എന്നും കൂടി അർത്ഥം വരുന്നുണ്ട്.
ഇനി മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത് അവൻ കിടക്കുന്നു. ഇവിടെ ആരെ കിടക്കുന്നു, എന്തിനെ കിടക്കുന്നു, ഇതൊക്കെ ഒരു ചോദ്യമാണോ? അല്ല. എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കത്തില്ല. അതിനാൽ ഇത് അകർമ്മക ക്രിയയാണ്. ഈ സകർമ്മക ക്രിയയും അകർമ്മക ക്രിയയും എക്സാംസിനൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അകർമ്മക ക്രിയ എന്നാൽ കർമ്മമില്ലാത്ത ക്രിയ എന്നാണ് അർത്ഥം. അപ്പോൾ സകർമ്മക ക്രിയ എന്നാൽ കർമ്മമുള്ള ക്രിയയും അകർമ്മക ക്രിയ എന്നാൽ കർമ്മമില്ലാത്ത ക്രിയയുമാണ്. ഇനി നമുക്ക് ഇവയ്ക്ക് രണ്ടിനും ഉദാഹരണങ്ങൾ നോക്കാം. സകർമ്മകത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് തിന്നുക, പിടിക്കുക, വായിക്കുക, അയക്കുക, ഇടിക്കുക, ഇതൊക്കെയാണ് സകർമ്മകത്തിന് ഉദാഹരണം. ഇനി അകർമ്മകത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് ഇരിക്കുക, ഓടുക, പാടുക, ചാടുക, ഇതൊക്കെയാണ് അകർമ്മകത്തിന് ഉദാഹരണം എന്ന് പറയുന്നത്. അടുത്തത് കേവലം പ്രയോജകം. എന്താണ് കേവലം പ്രയോജകം എന്ന് പറയുന്നത്? പരപ്രേരണയോടുകൂടി അല്ലാതെ നിവർത്തിക്കുന്ന ക്രിയ കേവലക്രിയ എന്നറിയപ്പെടുന്നു. എന്ത്? പരപ്രേരണയോടുകൂടി അല്ലാതെ നിവർത്തിക്കുന്ന ക്രിയയാണ് നമ്മൾ കേവലക്രിയ എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർത്തമാനകാല രൂപങ്ങളാണ് എല്ലാ കേവലക്രിയകളും. കേവലക്രിയകൾ എന്താണ്? വർത്തമാനകാല രൂപങ്ങളാണ്. ഇനി കേവലക്രിയകളിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കു എന്ന രൂപം കാണുന്നു. കേവലക്രിയകളിൽ എപ്പോഴും കു എന്ന രൂപം കാണുന്നു. ഉദാഹരണം എഴുതുന്നു, കേൾക്കുന്നു, കാണുന്നു, ചാടുന്നു, പാടുന്നു. ഇതിലൊക്കെ കു അല്ലെങ്കിൽ ഉ എന്ന് പറയുന്നൊരു രൂപം നമുക്ക് കാണുന്നുണ്ട്. അപ്പം എന്താണ്? പരപ്രേരണയോട് കൂടി അല്ലാതെ നിവർത്തിക്കുന്ന ക്രിയകളെയാണ് നമ്മൾ കേവല ക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവർ എഴുതുന്നു, കേൾക്കുന്നു, കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ? ഇല്ല, സ്വയം അത് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ പരപ്രേരണയോട് കൂടിയ ക്രിയയാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. അതായത് ഒരാൾ പ്രേരിപ്പിക്കുന്നു, ഒരാളുടെ പ്രേരണയോട് കൂടി നമ്മൾ ചെയ്യുന്ന ക്രിയകളെയാണ് പ്രയോജക ക്രിയകളെന്ന് പറയുന്നത്. അപ്പോൾ പ്രയോജക ക്രിയകളിൽ എപ്പോഴും പി എന്ന രൂപം കാണുന്നു. ഏതാണ് പി എന്ന് പറയുന്ന രൂപം? ഉദാഹരണം എഴുതിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാൾ നമ്മളെ പ്രേരിപ്പിച്ച് എഴുതിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അല്ലാണ്ട് നമ്മൾ സ്വയം ചെയ്യുന്നതിന് എഴുതുന്നു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എഴുതിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാൾ നമ്മളെ പ്രേരിപ്പിച്ചിട്ട് ആ ക്രിയ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിന് മറ്റുദാഹരണങ്ങളാണ് കേൾപ്പിക്കുന്നു, കാണിപ്പിക്കുന്നു, ചാടിപ്പിക്കുന്നു, പാടിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ മറ്റൊരാളുടെ പ്രേരണ മൂലം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്രിയകളെ പറയുന്ന പേരാണ് പ്രയോജക ക്രിയകളെന്ന്. അപ്പോൾ എന്നാൽ പ്രേരണ ഇല്ലാതെ ചെയ്യുന്ന ക്രിയകളെ പറയുന്ന പേരാണ് കേവല ക്രിയകളെന്ന്. അപ്പോൾ നമ്മൾ ഈ കേവല ക്രിയകളും പ്രയോജക ക്രിയയും തമ്മിൽ മാറിപ്പോകരുത്. അടുത്തത് കാരിതവും അകാരിതവുമാണ്. എന്താണ് ഈ കാരിതം അകാരിതം എന്ന് പറയുന്നത്? കേവല ക്രിയയിൽ കു ഉള്ളത് കാരിതവും കു ഇല്ലാത്തത് അകാരിതവുമാണ്. നമ്മളിപ്പോൾ കേവല ക്രിയ എന്താണെന്ന് പഠിച്ചു അല്ലേ? ഈ കേവല ക്രിയയിൽ കു ഉള്ളത് കാരിതവും കു ഇല്ലാത്തത് അകാരിതവുമാണ്. അപ്പോൾ കാരിതങ്ങൾക്ക് ഉദാഹരണം നോക്കാം. അപ്പോൾ ഉദാഹരണം പഠിക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും.
കാരിതങ്ങൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞാൽ പറക്കുന്നു, കളിക്കുന്നു, ഇരിക്കുന്നു, പഠിക്കുന്നു, ചോദിക്കുന്നു, അല്ലേ? ഇതിലെല്ലാം നമ്മൾ കു ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാരിതങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത്. കു ഉള്ളത് കാരിതവും ഈ എന്ന കു ഇല്ലാത്തത് ഏതാണ്? അകാരിതം. അപ്പോൾ അകാരിതങ്ങൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടുന്നു, ഓടുന്നു, തിന്നുന്നു, നനയുന്നു, എറിയുന്നു, പറയുന്നു, ഇതൊക്കെയാണ് അകാരിതങ്ങൾക്ക് ഉദാഹരണം. അടുത്തത് മുറ്റുവിന, പറ്റുവിന. എന്താണ് മുറ്റുവിനയും പറ്റുവിനയും? മുറ്റിയത് അല്ലെങ്കിൽ പൂർണ്ണമായത്, അല്ലേ? മുറ്റിയതെന്നർത്ഥം വരുന്നത് നമ്മൾ എന്തിനാ? പൂർണ്ണമായത് എന്നർത്ഥം. മുറ്റിയ പൂർണ്ണമായ വിന മുറ്റുവിന അഥവാ പൂർണ്ണക്രിയ എന്ന് പറയുന്നു, അല്ലേ? മുറ്റിയത് എന്ന വാക്കിനർത്ഥം എന്താണ്? പൂർണ്ണമായത്, അല്ലേ? അതിനെയാണ് നമ്മൾ മുറ്റിയത് എന്ന് പറയുന്നത്. അപ്പം മുറ്റിയ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിനയെ അല്ലെങ്കിൽ ക്രിയയെ നമ്മൾ എന്തെന്ന് പറയും? മുറ്റുവിന എന്ന് പറയും, അല്ലെങ്കിൽ പൂർണ്ണക്രിയ എന്ന് പറയും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ക്രിയയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് വിന എന്ന് പറയുന്നത്. അപ്പം മുറ്റുവിന പുറ്റുവിന എന്ന് പറഞ്ഞാൽ മുറ്റുവിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റിയ ക്രിയ അല്ലെങ്കിൽ പൂർണ്ണമായ ക്രിയ എന്നാണ് അർത്ഥം വരുന്നത്. ഇപ്പോൾ രാജു പഠിക്കുന്നു, മറ്റൊരു പദത്തിനും കീഴടങ്ങാതെ പ്രധാനമായി നിൽക്കുന്ന വിനയാണ്. അതിനാൽ അത് പൂർണ്ണക്രിയയാണ്, അല്ലേ? രാജു പഠിക്കുന്നു എന്ന് പറയുന്നത് ഒരു പൂർണ്ണക്രിയയാണ്, അതായത് മുറ്റുവിനയാണ്. അർത്ഥപൂർണതയുള്ള ക്രിയാരൂപത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മുറ്റുവിന എന്ന് പറയുന്നത്. എന്താണ് മുറ്റുവിന എന്ന് പറഞ്ഞാൽ? അർത്ഥപൂർണതയുള്ള ക്രിയാരൂപത്തിനെയാണ് മുറ്റുവിന എന്ന് പറയുന്നത്. ആ വേർഡ് കേൾക്കുമ്പോൾ തന്നെ അറിയാം മുറ്റുവിന എന്താണെന്ന്, അല്ലേ? മുറ്റുവിന, മുറ്റിയത്, മുറ്റിയത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായത്. അപ്പോൾ പൂർണ്ണ രൂപമുള്ള, പൂർണ്ണതയുള്ള ഒരു ക്രിയാരൂപമാണ് മുറ്റുവിന എന്ന് പറയുന്നത്. ഉദാഹരണം കണ്ടു, പറഞ്ഞു, പോയി, വന്നു, ഇതൊക്കെ ഒരു പൂർണ്ണതയുള്ളൊരു ക്രിയാരൂപമാണ്, അല്ലേ? ഇതിനെയൊക്കെയാണ് മുറ്റുവിന എന്ന് പറയുന്നത്. അപ്പോൾ മുറ്റുവിന എന്താണെന്ന് മനസ്സിലായല്ലോ. അടുത്തത് പറ്റുവിന എന്താണെന്ന് നോക്കാം. നാമത്തെയോ ക്രിയയെയോ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ്ണ ക്രിയയാണ് പറ്റുവിന എന്ന് വിളിക്കുന്നത്. ഓക്കെ, എന്താണ്? നാമത്തെയോ ക്രിയയെയോ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ്ണ ക്രിയയാണ് പറ്റുവിന എന്ന് വിളിക്കുന്നത്. അതായത് മറ്റു പദങ്ങൾക്ക് കീഴടങ്ങി നിൽക്കുന്ന ക്രിയ. ഓക്കെ, പൂർണ്ണതയില്ലാത്തൊരു ക്രിയയാണ് മറ്റു പദങ്ങൾക്ക് കീഴടങ്ങി നിൽക്കുന്നൊരു ക്രിയയാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ചാടിക്കയറാൻ ശ്രമിച്ചയാൾ വീണ് മരിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അത്? മറ്റു പദങ്ങൾക്ക് കീഴടങ്ങി നിൽക്കുന്ന ഒരു ക്രിയയാണ്, അല്ലേ? മരിച്ചു എന്നത് പൂർണ്ണ ക്രിയയാണ്. ഓടിച്ചാടി കയറാൻ വീണു എന്നീ ക്രിയകളെല്ലാം മരിച്ചു എന്ന മറ്റുവിനയ്ക്ക് കീഴടങ്ങി നിൽക്കുന്നവയാണ്. മനസ്സിലായോ? ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ചാടിക്കയറാൻ ശ്രമിച്ചയാൾ വീണു മരിച്ചു എന്ന് പറയുമ്പോൾ മരിച്ചു എന്നത് അവിടെ ഒരു പൂർണ്ണക്രിയയായിട്ടാണ് വരുന്നത്. എന്നാൽ ആ ഒരു സെൻറ്റൻസിലെ ബാക്കി വരുന്ന വേർഡുകൾ, അതായത് ഓടി, ചാടി, കയറാൻ, വീണു എന്നീ ക്രിയകളെല്ലാം മരിച്ചു എന്ന മുറ്റുവിനയ്ക്ക്, മുറ്റുവിന എന്ന് പറഞ്ഞാൽ എന്താണ്? മരിച്ചു എന്നതൊരു പൂർണ്ണ രൂപമാണെന്ന്, അല്ല ഒരു പൂർണ്ണ ക്രിയയാണെന്ന് നമുക്ക് മനസ്സിലായി.
എന്നാൽ ഈ മരിച്ചു എന്നൊരു മുറ്റുവിനയ്ക്ക് കീഴടങ്ങി നിൽക്കുന്നതാണ് ബാക്കിയുള്ള വേർഡുകൾ. അതായത് ഓടി, ചാടി, കയറാൻ, വീണു എന്നീ ക്രിയകളെല്ലാം മരിച്ചു എന്ന മുറ്റുവിനയ്ക്ക് കീഴടങ്ങി നിൽക്കുന്നവയാണ്. അതുകൊണ്ട് എന്താണ് ഉദാഹരണം മനസ്സിലായല്ലോ? പറ്റുവിനയ്ക്കുള്ള ഉദാഹരണം അതെന്താണ്? മറ്റു പദങ്ങൾക്ക് കീഴടങ്ങി നിൽക്കുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. എഴുതുന്ന, കണ്ട, പറഞ്ഞ, പോയ, വന്ന ഇവയെല്ലാം അപൂർണ ക്രിയയാണ് അല്ലേ? ഇതൊക്കെയാണ് പറ്റുവിനയ്ക്ക് ഉദാഹരണങ്ങൾ. ഇപ്പോൾ എഴുതുന്ന എന്ന് പറയുന്നത് ഒരു പൂർണ്ണക്രിയയാണോ? അല്ല. പക്ഷെ എഴുതി എന്ന് പറഞ്ഞാൽ അതൊരു പൂർണ്ണക്രിയയാണ് അല്ലേ? അപ്പം മുറ്റുവിനയും പറ്റുവിനയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ. ഇനി പറ്റുവിനയെ പേരച്ചമെന്നും വിനയച്ചമെന്നും വീണ്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ്? പറ്റുവിനയെ പേരച്ചമെന്നും വിനയച്ചമെന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഇതിൽ പേരച്ചം എന്തെന്നാൽ പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് അല്ലെ? പേരച്ചം എന്ന ആ വേർഡ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒന്ന് നാമത്തിനെ അതായത് പേരിനെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയാണ് പേരച്ചം എന്ന് വിളിക്കുന്നത്. പേരച്ചത്തെ നാമാംഗജം എന്നും വിളിക്കുന്നു. ഉദാഹരണം ചിരിക്കുന്ന കുഞ്ഞ്, ഓടുന്ന വണ്ടി, പാടുന്ന രാഗി ഒക്കെ, വിടരുന്ന പൂവ്, പഠിക്കുന്ന കുട്ടി. ഇതിൽ ഒരു പേര് അല്ലെങ്കിൽ ഒരു നാമത്തിനെ ആശ്രയിച്ചിട്ടാണ് ആ ക്രിയ നിൽക്കുന്നത് അല്ലേ? ചിരിക്കുന്ന കുഞ്ഞ് എന്ന് പറയുമ്പോൾ ചിരിക്കുന്ന എന്ന ക്രിയ, പക്ഷെ കുഞ്ഞ് എന്ന് പറയുന്നത് അവിടെ നാമമാണ്. ചിരിക്കുന്ന കുഞ്ഞ് എന്ന്, ചിരിക്കുന്ന എന്ന് മാത്രം വരുമ്പോൾ അതൊരു അപൂർണ ക്രിയയാണ് ആവുന്നത്. പക്ഷേ അവിടെ കുഞ്ഞ് എന്ന് പറയുന്ന ഒരു നാമം കൂടി ചേർത്തപ്പോൾ അതൊരു പൂർണ്ണ ക്രിയയായിട്ട് മാറി. അടുത്തത് വിനയച്ചം. എന്താണ് വിനയച്ചം? ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയെയാണ് വിനയച്ചം എന്ന് പറയുന്നത്. അതായത് ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണക്രിയ. ഓക്കെ, പൂർണ്ണക്രിയയോട് ചേർന്ന് നിൽക്കുന്ന പറ്റുവിനെയാണ് വിനയച്ചം എന്നും പറയാം. വിനയച്ചത്തെ ക്രിയാംഗജം എന്നും വിളിക്കുന്നു. മറ്റതിനെ നാമാംഗജം, ഇത് ക്രിയാംഗജം എന്ന് വിളിക്കുന്നു. അതായത് ഒരു ക്രിയയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒടിഞ്ഞു വീണു. ഓക്കെ, ഒടിഞ്ഞു എന്ന് പറയുന്ന ഒരു പൂർണ്ണക്രിയയാണ്. വീണു എന്ന് പറയുന്നതും എന്താണ്? ഒരു ക്രിയ തന്നെ. അപ്പോൾ പൂർണ്ണക്രിയയോട് ചേർന്ന് നിൽക്കുന്ന പറ്റുവിനെയാണ് വിനയച്ചമെന്ന് പറയുന്നത്. ഇനി വിനയച്ചത്തെ അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്താണ് വിനയച്ചത്തെ അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്? ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിലാദ്യം വരുന്നതാണ് മുൻവിനയച്ചം എന്ന് പറയുന്നത്. എന്താണ് മുൻവിനയച്ചം? പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന ക്രിയ. ഓക്കെ, പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന ക്രിയയാണ് മുൻവിനയച്ചം എന്ന് പറയുന്നത്. ഇത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നു. ഭൂതകാലം. ഓക്കെ, ഉദാഹരണം, ഞാൻ അക്കാര്യം ചെന്നു പറഞ്ഞു. ഓക്കെ, ഇവിടെ എന്താണ്? പൂർണ്ണക്രിയയ്ക്ക് മുമ്പ് നടക്കുന്ന ക്രിയയാണ്. പറഞ്ഞു എന്നുള്ളത് പൂർണ്ണക്രിയയാണല്ലോ. അപ്പോൾ അതിന് മുമ്പുള്ള ക്രിയയാണ് ചെന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന ക്രിയയെന്ന് മുൻവിനയച്ചത്തിന് പറയുന്നത്. ഇത് ഭൂതകാലം അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിൻ്റെ ഒരു രൂപമാണ്. ഉദാഹരണം നോക്കാം. നോക്കി നിന്നു, വന്നു കണ്ടു, കയറി ചെന്നു. ഇതൊക്കെ എന്താണ്? പൂർണ്ണ ക്രിയയ്ക്ക് മുമ്പ് നടക്കുന്ന ഒരു ക്രിയയാണ്.
അടുത്തത് പിൻവിനയച്ചം. എന്താണ് പിൻവിനയച്ചം? ഇത് ഭാവികാല രൂപത്തെ സൂചിപ്പിക്കുന്നു. എന്ത് ഭാവികാല രൂപത്തെയാണ് പിൻവിനയച്ചം സൂചിപ്പിക്കുന്നത്? ആൻ എന്ന പ്രത്യയം ചേർത്തുണ്ടാക്കുന്ന രൂപമാണ് പിൻവിനയച്ചം. എന്താണ് ആൻ? ആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വാക്കിന് ശേഷം ഉപയോഗിക്കുന്ന വാക്കാണ് പ്രത്യയം എന്ന് പറയുന്നത്. അപ്പം ആൻ എന്ന പ്രത്യയം ചേർത്തുണ്ടാക്കുന്ന രൂപത്തിനെയാണ് പിൻവിനയച്ചം എന്ന് പറയുന്നത്. പ്രധാന ക്രിയയ്ക്ക് മുൻപ് വരുന്ന അപൂർണ ക്രിയയാണ്. ഓക്കെ, പ്രധാന ക്രിയയ്ക്ക് മുൻപ് വരുന്ന അപൂർണ ക്രിയയാണ് പിൻവിനയച്ചം എന്നും പറയുന്നത്. അപ്പോൾ ഉദാഹരണം നോക്കുവാണെങ്കിൽ കാണുവാൻ. ഓക്കെ, വാൻ എന്ന് പറയുന്ന ഒരു പ്രത്യയം നമ്മളതിൽ ചേർത്തിട്ടില്ലേ? ആൻ എന്ന് പറയുന്നൊരു പ്രത്യയം ചേർത്തിട്ടില്ലേ? അപ്പോൾ കാണുവാൻ വന്നു എന്ന് പറയുന്നൊരു വാക്കുണ്ടായി. അപ്പം കാൺമാൻ വന്നു, കാണാൻ വന്നു, പറയാൻ വന്നു, നോക്കാൻ പറഞ്ഞു, ഇതൊക്കെ ആൻ എന്ന് പറയുന്ന പ്രത്യയം ചേർത്തുണ്ടാക്കുന്ന രൂപമാണ് ഇത്. അത് മാത്രമല്ല, ഇങ്ങനെ ചേർത്തുണ്ടാക്കുമ്പോൾ ഇതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഭാവികാല രൂപത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് തൻവിനയച്ചം. എന്താണ് തൻവിനയച്ചം എന്ന് പറയുന്നത്? പ്രധാന ക്രിയയോടൊപ്പം അപ്രധാന ക്രിയയും നടക്കുന്നത്. ഒരു പ്രധാന ക്രിയ കാണും, ആ ക്രിയയോടൊപ്പം പ്രധാനമല്ലാത്തൊരു ക്രിയയും കൂടി നടക്കും. അതിനെയാണ് തൻവിനയച്ചം എന്ന് പറയുന്നത്. എ, അവേ എന്നിവയാണ് ഇതിലെ പ്രത്യയങ്ങൾ. ഓക്കെ, എയും അവേയും. ഓക്കെ, ആ വാക്കിന് ശേഷം വരുന്നതാണ് പ്രത്യയം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യയം എന്തായിരിക്കും? എയും അവയുമായിരിക്കും തൻവിനയച്ചത്തിലെ പ്രത്യയമായിട്ട് വരുന്നത്. അപ്പം പ്രത്യയം എയോ അവയോ വന്നു കഴിഞ്ഞാൽ അതെന്താണ്? തൻവിനയച്ചമാണെന്ന് ഓർത്തോളണം. ഉദാഹരണം, ഇരിക്കവേ കണ്ടു, കേൾക്കവേ പറഞ്ഞു, നടക്കവേ വീണു, നോക്കവേ ചിരിച്ചു. ഓക്കെ, അപ്പം ഒരു വേർഡിൻ്റെ കൂടെ ശേഷം വേയോ അവയോ വരുന്നതിനെയാണ് തൻവിനയച്ചം എന്ന് പറയുന്നത്. അതായത് പ്രധാന ക്രിയയോടൊപ്പം തന്നെ ഒരു അപ്രധാന ക്രിയയും നടക്കുന്നു, അതിനെയാണ് തൻവിനയച്ചം എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ എങ്ങനെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? എയോ അവയോ ഇതിൻ്റെ പ്രത്യയമായിട്ട് വരും. അപ്പം തന്നെ നമുക്കറിയാം അത് തൻവിനയച്ചമാണെന്ന്. അടുത്തത് നാലാമത്തത് നടുവിനയച്ചം എന്താണെന്ന് നോക്കാം. നടുവിനയച്ചം എന്ന് പറഞ്ഞാൽ കേവലമായ ക്രിയാരൂപത്തെ കാണിക്കുന്ന വിനയച്ചമാണിത്. എന്താണ്? കേവലമായ ക്രിയാരൂപത്തെ കാണിക്കുന്ന വിനയച്ചമാണ് നടുവിനയച്ചം എന്ന് പറയുന്നത്. ആ, ക, ഉ, ക എന്നിവയാണ് പ്രത്യയങ്ങളായിട്ട് വരുന്നത്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ കാണുക വേണം, കാണുക വേണം, അതു ചെയ്യുക വേണം. ഇതിലൊക്കെ കായും ആയും ഉക ഇതൊക്കെ പ്രത്യയമായിട്ട് വന്നു കഴിഞ്ഞാൽ അതെന്താണ്? നടുവിനയച്ചമാണ്. ഓക്കെ, അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ അഞ്ചാമത്തെ വിനയച്ചം ഏതാണ്? പാക്ഷിക വിനയച്ചം. എന്താണ് പാക്ഷിക വിനയച്ചം? ഒരു ക്രിയ നടക്കുന്നുവെങ്കിൽ എന്ന അർത്ഥത്തെ കുറിക്കുന്നു. ഒരു ക്രിയ നടക്കുന്നുവെങ്കിൽ എന്ന അർത്ഥത്തെ കുറിക്കുന്ന വിനയച്ചമാണ് പാക്ഷിക വിനയച്ചമെന്ന് പറയുന്നത്. ആൽ, ഇൽ, കൽ, ആകിൽ, ഉകിൽ, എങ്കിൽ ഇവയെല്ലാം ഇതിലെ പ്രത്യയങ്ങളാണ്. അപ്പോൾ പ്രത്യയം മറക്കരുത്. പ്രത്യയം പ്രത്യേകിച്ച് ഓർമ്മിച്ച് വച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് വിനയച്ചമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പാക്ഷിക വിനയച്ചത്തിൽ വരുന്ന പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? ആൽ, ഇൽ, കൽ, ആകിൽ, ഉകിൽ, എങ്കിൽ. ഇതൊക്കെ ഈ ഒരു പ്രത്യയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോണം അത് പാക്ഷിക വിനയച്ചമാണെന്ന്. ഉദാഹരണം നോക്കാം. ചെന്നാൽ കാണാം, കൊടുക്കുകിൽ കിട്ടും, പോകുകിൽ കാണാം, പഠിച്ചാൽ ജയിക്കും. ഇതിലൊക്കെ നമ്മൾ ഏതൊക്കെ വരുന്നുണ്ട്? ആൽ, ഇൽ, കൽ, ആകിൽ, ഉകിൽ, എങ്കിൽ ഈ ഒരു പ്രത്യയങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇത് പാക്ഷിക വിനയച്ചമാണ്. അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് ക്രിയയാണ്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ടും അറിവിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.